ഗൈസ്, ഞാൻ ഇപ്പോൾ ഇവിടെ വന്നെത്തിയതാ. ഇവിടെ എല്ലാവരും ഉണ്ട്. സോനു, ഗോപു, അപ്പു, പാറു എല്ലാവരും ഉണ്ട്. ഷൂട്ടിന്റെ ഭാഗമായിട്ട് വന്നാണ്. ഇവൻ കുളിച്ചില്ല. എന്താ കുളിക്കാൻ മോനെ? കുളിക്കണ്ട പല്ലിച്ചിട്ട്. ഇതാ ഇവിടെ വേറെ ഒരു അപ്പു ഇതാ കുളിച്ച് സുന്ദരനായി. ഓനെ നേരത്തെ പറഞ്ഞു കുളിച്ചില്ല. മണക്കുണ്ട് മണക്കുണ്ട് മണക്കുണ്ട്, മനസ്സിലാവുന്നുണ്ട്. ഇതാ വേറൊരാൾ കുളിക്കാത്തെ. ഞാനും കുളിച്ചിട്ടൊന്നുമില്ല. കുളിക്കുന്നതിലല്ല കാര്യം, നമ്മളെ കാര്യങ്ങൾ ചെയ്യുന്നതിലാണ് കാര്യം അല്ലേ? കുളിച്ച അമ്പലത്തിൽ പോയ ഒരാളുണ്ട് ഇവിടെ. പക്ഷെ അതിൽ കാര്യമുണ്ടോ? ഇല്ല. ഇവിടെ വർക്ക് ചെയ്യുന്നതിലോ കാര്യമുള്ളൂ എൻ്റെ അഭിപ്രായം. ഇനി ഷൂട്ടും കാര്യങ്ങളും തുടങ്ങും. എല്ലാവരും ഇവിടെ സെറ്റപ്പാണ്, എല്ലാവരും ഉണ്ട്. പാറു രണ്ട് വാക്ക്, രണ്ട് വാക്ക് വേഗം പറയും, രണ്ട് വാക്ക്. വെറും ഷോ. വേറെ ഷൂട്ട് കാര്യങ്ങൾ തുടങ്ങാൻ പോട്ടോ. ഇതാണ് നമ്മളെ സുന്ദരിയാണ്. ഡ്രസ്സൊക്കെ ഇട്ട് ഇന്ന് ഒരു വേറെ തീം പ്ലാൻ ചെയ്തിട്ട് അതിന്റെ ഭാഗമായി സുന്ദര രണ്ട് ഡ്രസ്സ് മാമിമാര് സെറ്റപ്പ് ആക്കുന്നുണ്ട്. ഹാഫ് ഡ്രസ്സ് ഫുൾ ഡ്രസ്സൊക്കെ പറഞ്ഞിട്ടില്ലേ. ഇന്ന് സുന്ദരനായിട്ടല്ലോ, സുന്ദരിയായിട്ടല്ലോ. ഇത് നോക്കിതാ അടുത്ത ഇവനെ സുന്ദരിയാക്കുക കേട്ടോ എല്ലാരും കൂടെ. നോക്കി ഇങ്ങനെ പറഞ്ഞ് ക്രഷ് അടിച്ചോ? ക്രഷ് അടിച്ചോ? ആ ഓളെ അനിയനാട്ടോ അത്. സിബില്ലേ? സിബ് വേണ്ട, സിബില്ലാത്ത കുറച്ച് മോഡേൺ ആയിക്കോട്ടെ. സുന്ദരിയായിണ്ട് വേ. നോക്കി കണ്ടോ? ഹായ് സുന്ദരി കുട്ടി. ഈശ്വര, അവൻ പുറത്തേക്ക് ഇറങ്ങ. ഇവൻ അഭിനയിക്കാൻ വേണ്ടി ഏത് ക്യാരക്ടർ എടുക്കാനും റെഡിയാ. എടാ പെൺകുട്ടികൾ എത്ര ബുദ്ധിമുട്ടിയാ ഡ്രസ്സ് ഇടുന്ന ഈ മനസ്സിലാക്കണോ? ഇത് നോക്കി. എടാ ഊരല്ലേ ഇവിടുന്ന് ആരെ ഊരി എന്തേ കണ്ടാലോ? ഈ പോലെ മോനെ മോനെ മോളെ കാണാൻ എങ്ങനെയുണ്ട്? കാണാൻ പെൺകുട്ടിനെ നിങ്ങളെ മോളെ എങ്ങനെയുണ്ട് കാണാൻ? സുന്ദരിയായില്ലേ? ഇത് നോട്ടല്ലേ? അങ്ങനെ നോട്ടല്ലേ? ഗോവിന്ദാവ് പറഞ്ഞല്ലേ? ആ ഗൈസ്, ഷൂട്ട് എടുക്കുന്നതിനിടെ കൂടെ ഗിംബൽ ഇതാ നേരം ആടി അടിച്ച് ഒലഞ്ഞിതാ അവിടെ. അപ്പോഴേക്ക് ആൾക്കാരൊക്കെ എത്തി ഫില്ലായി. ഷൂട്ട് ഗംഭീര നടക്കേണ്ടതാ. ഇവിടെ നമ്മൾ മുകളിൽ നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. കെട്ടാങ്ങൽ ഭാഗത്താണുള്ളത്. അവിടെ അടിപൊളി ഭംഗിയാട്ടോ. ഇനി അതിലൂടെ അപ്പു നടന്നു വരുന്നൊക്കെയാണ് ഞാൻ ഇമാജിൻ ചെയ്തത്. അതുപോലെ ചെയ്യും. അപ്പോൾ ഗോപ അത്തേ പോകുമ്പോഴുള്ള സീന്, അതിൻ്റെ ഇടയിൽ പാറിൻ്റെ സീന്, അങ്ങനെ ഒന്ന് രണ്ട് ടേക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ പാറ് താഴേക്ക് ഇറങ്ങി പോണ്.
ഇത് പുള്ളാവൂരാ.
അങ്ങനെ പുള്ളാവൂരാണോ?
ആ, കെട്ടാലപ്പുറത്തല്ലേ.
കെട്ടാങ്ങലല്ല, ആ പുള്ളാവൂരാട്ടോ ഉള്ളത്. ബൈ. ഇവിടെ ഇങ്ങനത്തെ രണ്ട് പൂച്ചമക്കളുണ്ടെങ്കിൽ അടിപൊളിയാണ്.
ഇവിടെ ഇങ്ങനത്തെ രണ്ട് പൂച്ചമക്കളുണ്ട്, അടിപൊളിയാണ്.
ഇതിനെ നീ കൊണ്ടുപോവല്ലോ.
ഇതിനെ കൊണ്ടുപോവല്ലോ.
കുറച്ചു നേരം പുറത്തൊക്കെ നോക്കിയിരിക്കാം.
കുറച്ചേരം പുറത്തൊക്കെ നോക്കി കുത്തിരിക്ക.
അങ്ങനെയൊക്കെ. ഉന്നാലെ ഞാൻ തുടിக்கிறേ. അത് മതി കേട്ടോ. എമ്മാടി എമ്മാടി ഉന്നാലെ ഞാൻ തുടിக்கிறേന്നല്ലേ? എന്നാ ഭാഷ തുടിக்கிறല്ലേ?
എമ്മാടി എമ്മാടി എന്നാണ് ഞാൻ തുറക്കുന്നത്.
നങ്കൂരമായി ഇറുங்குതേ പാട്. നങ്കൂരമായി ഇറുங்குതേ കീവ് വല ഇറുங்குതേ എമ്മാടി എമ്മാടി ഉന്നാലെ ഞാൻ തുടിக்கிறേ.
നങ്കൂരമായിരുക്കുതേ എമ്മാടി എമ്മാടി
നങ്കൂ പാട്. നങ്കൂര പാട് വേഗം എറജിണ്ട്. ഉറമായി ഇറുங்குതേ കീവ് വല കീവ് വല ഇറുங்குത്.
നങ്കൂരമാകിരുക്കതേ കീവുവലെ കീവുവലെ ഇരുങ്ങതേ മാടി എമാടി ഉന്നാലെ ഞാൻ തുടിക്ക, ഉന്നാലെ ഞാൻ തുടിക്കുന്നത്.
അങ്ങനെയൊക്കെ പാടിയത്. വല ഇറുங்குതേ എമ്മാടി എമ്മാടി ഉന്നാലെ ഞാൻ തുടിക്കീറ, ഉന്നാലെ ഞാൻ തുടിക്കീറ. നന്നോടെ പാട്, നന്നോടെ പാട്.
എടാ, വെയിലത്തേക്ക് അത് കയറി നോളി നിങ്ങൾ. എന്നിട്ട് എനിക്ക് പനിയാണ്, അസുഖമാണ് പറഞ്ഞോളി. എടുക്ക്. ആ, റെഡി. നങ്കൂരമായി ഇറുங்குത് പറ. നങ്കൂരമായി ഇറുங்குത്
നങ്കൂരമാயிருக்குதே
കീഴ്വ് വല ഇറുங்குത് അടി എമ്മാടി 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 അടി എമ്മാടി ഉന്നാലെ ഞാൻ തുടിക്കിറ തുടിക്കിറ.
நாடி யமாடி யமாடி உன்னாலே ഞാൻ തുടിക്കുതേ.
എങ്ങനെ പറഞ്ഞോളി? തുടിക്കിറ തുടിക്കിറ. ആ ആ എന്താ തുടക്കം നീ? ആ, പാട് പാട്.
നങ്കൂരമായി இருக்குதே
നങ്കൂരമായി ഇറുங்குത് കീഴ്വ് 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 വല കീഴ്വ്.
പറഞ്ഞ പോരെ?
EM എന്ന് പറഞ്ഞാ പോരാ, കീഴ്വ് തന്നെ പറയണം. EM എന്ന് പറഞ്ഞാ കീഴ്വ് വല ഇറുங்குത് വല ഇറുங்குത് എമ്മാടി എമ്മാടി ഉന്നാലെ ഞാൻ തുടിക്കിറ.
கீவு வலை இருக்குது எமாடி எமாடி துடிக்குது உன்னால ഞാൻ തുടിക്കുത്.
ആ, ഞാൻ തുടിക്കിറ. റെഡി അല്ലേ? പാടി. 1 2 3.
ദൂരമായി இருக்குது
നങ്കൂരമായി ഇറുங்குത് കീഴ്വ് വല ഇറുங்குത്.
കീഴ് വല കീവ് വலை
കീഴ്വ് വല, കീഴിലുള്ള വഴ വല എന്നാണ് പറഞ്ഞാൽ മതി. കീഴ്വ് വല ഇറുங்குത് എമ്മാടി എമ്മാടി ഉന്നാലെ ഞാൻ തുടിക്കിറ.
இருக்குது மாடி எமாடி உன்னாலே துடிக்குது.
എന്നാ പഠിക്കോ. 2 3. ഒരു മിനിറ്റ്. നങ്കൂരം നങ്കൂരം. ആ നങ്കൂരം നങ്കൂരമായി പാടറോ.
നങ്കൂരമായി இருக்குது.
ആ ആ കീഴ്വ് വല ഇറുங்குത് ഇറുங்குത് കീഴ്വ് വല ഇറുங்குത് എമ്മാടി എമ്മാടി.
നങ്കൂരമായി നങ്കൂരമായി இருக்குது യമാടി യമാടി
റെഡി. ഉന്നാലെ ഞാൻ
ഉന്നാടെ ഞാൻ
ഉന്നാലെ ഞാൻ തുടിക്കിറ തുടിക്കിറ.
ഉന്നാടെ ഞാൻ തുടിക്കുത്.
പഠിക്കോ. 1 2 3.
ആദ്യം ഓനല്ല.
നങ്കൂരം നങ്കൂരം നങ്കൂരം. 1 2 3 ആക്ഷൻ.
നങ്കൂരമായി இருக்குது.
ഇറുங்குത്. എടാ ഒരു ലിമിറ്റ്, എടാ ഒരു ലിമിറ്റ്. നങ്കൂര
നങ്കൂരമായി இருக்குது കിഴിവ് വலை இருக்குது യമാടി യമാടി
ഉന്നാലെ
തുടിക്കുത്.
നങ്കൂരമായി ഇറുங்குത് കീഴ്വ് വല ഇറുங்குത് എമ്മാടി എമ്മാടി.
എന്തായാലും മറ്റേ ഉന്നോട് യമ്മ യമാടി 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 ഉന്നാലെ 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 ഉന്നാലെ.
രണ്ട് കൈ കൂടെ എമ്മാടി, രണ്ട് കൈ കൂടെ എമ്മാടി. പിന്നെ ഉന്നാലെ ഞാൻ എമ്മ ഉന്നാലെ ഞാൻ റെഡി, റോളിംഗ് റോളിംഗ്. മാർക്കോ ആനന്ദു. ആക്ഷൻ.
നങ്കൂരമായി இருக்குதே கீழ் வலை இருக்குது எமாடி எமாடி உன்னாலே துடிக்குது.
എമ്മാടി എന്നിട്ട് വാ, എമ്മാടി എന്നിട്ട് വാ. എമ്മാടി രണ്ടാമത് ഇവിടക്ക്. എമ്മാടി എങ്ങനെ ഒരുമിച്ച്, എമ്മാടി ഒരുമിച്ച്, എമ്മാടി 1 2 3.
ഫസ്റ്റ് ഈ കേട്ടോ, ഫസ്റ്റ് ഈ കൈ.
ഫസ്റ്റ് ഈ കൈ. ആക്ഷൻ. എമ്മാടി എമ്മാടി എം.
യമാടി യമാടി
മൂന്നാമത്തെ കൈ എമ്മാടി, രണ്ട് കൈ കൂടെ. ഒന്നര. 1 2 3 ആക്ഷൻ.
യമാടി യമാടി
എമ്മാടി എമ്മാടി ഉന്നാലെ ഞാൻ തുടുക്കി തുടുക്കി എങ്ങനെയാ?
തുടിക്കുത് തുടിക്കുത്.
ആ, എന്നിട്ട് ചിരിച്ചോണ്ട്. ആ ആ ആ.
ആ ആ ആ.
റെഡി, 1 2 3 ആക്ഷൻ.
എമ്മാടി എമ്മാടി മതി, എമ്മാടി തൊട്ട് മതി. എന്ത്? ഉന്നാലെ ഞാൻ തുടിക്കിറ.
ഉന്നാലെ ഉന്നാലെ.
Rolling action.
എമാടി എമാടി ഉന്നോലെ ഞാൻ തുടിക്കുത്. ആ ആ.
ആക്ഷൻ.
എമാടി എമാടി ഉന്നോട് ഞാൻ തുടിക്കുത്. ആ ആ ആ.
ഗൈസ്, ഇവിടെ നിന്ന് ഷൂട്ട് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഷൂട്ട് കംപ്ലീറ്റ് ആയ വീഡിയോ കംപ്ലീറ്റ് ആയി എന്നല്ല, ഇനി എഡിറ്റിംഗ് ഉണ്ടാവും. അതൊക്കെ കൂടെ ഫൈനൽ ആക്കിയാലേ സാധനം കംപ്ലീറ്റ് ആവുള്ളൂ.
ഇതാണ് എഡിറ്റിങ്ങിന്റെ ഒറിജിനൽ ടൈം ലൈൻ. ഇത് അടുക്കി വെച്ച കടുകുമണിയാണ് ക്ലിപ്പുകൾ. കണ്ടോ, ഓരോ വിഷ്വൽസും അറേഞ്ച് ചെയ്ത് വൃത്തിയാക്കി എടുത്ത് വെക്കണം, എന്നാലോ വീഡിയോ കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. കാരണം എത്ര ടൈം അറിയോ ഇതിപ്പോൾ? ഞാനിപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നൊരു എത്ര മണിക്കൂറാന്ന് കൃത്യമായിട്ട് അറിയില്ല. ഏകദേശം ഒരു എത്രയാണെന്ന് അറിയില്ല. എന്തായാലും ഒരു 2-3 ദിവസത്തിനടുത്ത് എടുത്തിട്ടുണ്ട് ഇത് മൊത്തം തീരാൻ. മെല്ലെ മെല്ലെ എഡിറ്റ് ചെയ്യുന്നുണ്ട് കണ്ടോ.
ഒക്കെ നൈറ്റ് ആകുമ്പോൾ തീർക്കാൻ വേണ്ടി വിചാരിക്കുന്നുണ്ട്. നോക്കട്ടെ, ഇപ്പോൾ ഇവിടെ ഉച്ചയാകുമ്പോഴേക്ക് തീർക്കണം. കാരണം ഓരോ ഷൂട്ടുകൾ ഓരോ ടൈമിൽ ഷെഡ്യൂൾ ചെയ്ത് വെച്ചാണ്. 2-3 ഷൂട്ടുണ്ട്. എന്തായാലും ഇങ്ങനെ വീഡിയോസൊക്കെ കാണുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ആ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഇവർ രണ്ടാളും ഒരു ചെറിയൊരു റീൽ കൂടെ എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യും. Okay, bye.